വർക്ക്ഔട്ടിന് മുൻപ് എന്ത് ഭക്ഷണം കഴിക്കണം? വർക്ക്ഔട്ട് ചെയ്ത് ശരീരം നന്നാക്കാൻ ശ്രമിക്കുന്ന എല്ലാവരിലും ഉണ്ടാകുന്ന സംശയമാണിത്. ഊർജം നൽകുന്ന പഴങ്ങളോ ഭക്ഷണങ്ങളോ ആണ് ഈ സമയം കഴിക്കേണ്ടത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പൊതുവെ എല്ലാവരും നേന്ത്രപ്പഴമാണ് തിരഞ്ഞെടുക്കാറ്. എന്നാൽ ചിലർ റോബസ്റ്റ പഴവും കഴിക്കാറുണ്ട്. രണ്ടിനും വ്യത്യസ്ത ആരോഗ്യ ഗുണങ്ങളാണ് ഉള്ളത്. എന്നാൽ തടി കുറയ്ക്കുകയാണ് ലക്ഷ്യമെങ്കിൽ ഇവ കഴിക്കുന്നതിൽ അല്പം ശ്രദ്ധ വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. റോബസ്റ്റ പഴത്തിൽ താരതമ്യേന കാലറിയും കാർബോഹൈഡ്രേറ്റും കുറവായതിനാൽ ഇത് പെട്ടെന്ന് ദഹിക്കുകയും പെട്ടെന്ന് തന്നെ ഊർജം നൽകുകയും ചെയ്യുന്നു. റോബസ്റ്റയിലെ കാർബ് എന്നത് കൂടുതലും ലളിതമായ പഞ്ചസാര ആയതുകൊണ്ട് വർക്ക്ഔട്ട് ചെയ്യുന്നതിന് 15 മുതൽ 30 മിനിറ്റ് മുമ്പ് കഴിക്കുന്നത് നല്ലതാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ നേന്ത്രപ്പഴത്തിൽ കാലറി കൂടുതലാണ്. അതേസമയം ഇതിൽ സങ്കീർണമായ കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതലായി അടങ്ങിയിരിക്കുന്നത്. തടി കുറയ്ക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കലോറി കുറഞ്ഞ റോബസ്റ്റ പഴമാണ് നല്ലത് എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശം. റോബസ്റ്റയിലെ ഊർജം വേഗത്തിൽ ഉപയോഗിക്കപ്പെടുന്നതിനാൽ അത് കൊഴുപ്പുമായി സംഭരിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഒരുപാട് പഴുത്ത റോബസ്റ്റയിൽ പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലായിരിക്കും. അതിനാൽ അമിതമായി പഴുക്കാത്ത പഴങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, പഴത്തിനൊപ്പം ഒരു പിടി നട്ട്സ് കഴിക്കുന്നത് പ്രോട്ടീനും കൂടുതൽ ഊർജവും നൽകുന്നു. മാത്രമല്ല, വിശപ്പ് കുറയ്ക്കാനും പേശി വളർച്ചയ്ക്കും ഇത് സഹായിക്കും. ഒന്നിലധികം പഴം കഴിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.